സുഹൃത്തുക്കളെ, വി ഡി സതീശൻ എന്ന പ്രതിപക്ഷ നേതാവിനെ കുറിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ഞാൻ പൊതുമണ്ഡലത്തിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ആളാണ്. കഴിഞ്ഞൊരു 3-4 വർഷമായി നിരന്തരമായി പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ ഇയാൾ വലിയ പരാജയമാണ് എന്നുള്ള ഒരു കാര്യം ഞാൻ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അതെല്ലാം കാര്യകാരണ സഹിതമാണ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഈ പ്രതിപക്ഷ നേതാവിന് കഴിയുന്നില്ല. നിയമ പോരാട്ടങ്ങൾ ഈ സർക്കാരിനെതിരെ നടത്താൻ ഇയാൾക്ക് കഴിയുന്നില്ല. ജനങ്ങളെ സംഘടിപ്പിക്കാൻ ഇയാൾക്ക് കഴിയുന്നില്ല. ആകപ്പാടെ ഇയാൾക്ക് ചെയ്യാൻ കഴിയുന്നത് നിയമസഭയ്ക്കകത്ത് നിന്നുകൊണ്ട് വാക്പോര് നടത്താൻ മാത്രമേ ഈ പ്രതിപക്ഷ നേതാവിന് കഴിയുന്നുള്ളൂ എന്നുള്ള വാദഗതി കൺസിസ്റ്റൻ്റായി നിരന്തരമായി വർഷങ്ങളായി 2-3 വർഷങ്ങളെങ്കിലുമായി നിരന്തരമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകനാണ് ഞാൻ. അത് പൊതുജനങ്ങളും പ്രത്യേകിച്ച് കോൺഗ്രസ് അണികളും ഒക്കെ തന്നെ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് എനിക്ക് കിട്ടുന്ന വിവരം സൂചിപ്പിക്കുന്നത്. എന്നാൽ അടുത്ത കുറച്ച് നാളുകളായി ഈ വി ഡി സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ആരുടെ താല്പര്യമാണ് സംരക്ഷിക്കുന്നത് എന്നുള്ള വാദവും കൂടി ഞാൻ ഉയർത്തി തുടങ്ങിയിരുന്നു. കാരണം ഈ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കോൺഗ്രസിൻ്റെ താല്പര്യമാണോ സംരക്ഷിക്കുന്നത്, UDFൻ്റെ താല്പര്യമാണോ സംരക്ഷിക്കുന്നത്, അതോ അല്ല എതിരാളികളുടെ താല്പര്യമാണോ സംരക്ഷിക്കുന്നത് എന്നുള്ള സംശയം എന്നെ കുറച്ച് നാളായി എന്നെ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്. അയാൾ എനിക്കെതിരെ സർക്കാർ എടുത്തൊരു കേസിൻ്റെ പുറകിലും അയാളുടെ ഗൂഢാലോചന ഉണ്ടെന്നുള്ള നിലയിലുള്ള ആരോപണം ഞാൻ ഉന്നയിച്ചിരുന്നു. ഞാനിപ്പം സംസാരിക്കാൻ പോകുന്നത് സംസാരിക്കുമ്പോൾ എന്നെ അതൊന്നും ബാധിക്കുന്നില്ല എന്ന് ഞാൻ ആദ്യമായി എൻ്റെ പ്രേക്ഷകരോട് ഞാൻ പറയാനാകും. എന്തായാലും സതീശൻ എന്ന് പറഞ്ഞ ഈ നേതാവ് അയാൾ UDFൻ്റെ താല്പര്യവും കോൺഗ്രസിൻ്റെ താല്പര്യവും അല്ല സംരക്ഷിക്കുന്നതെന്നും വേറെ എന്തോ ഒരു ചില നിക്ഷിപ്ത താല്പര്യക്കാരുടെ അല്ലെങ്കിൽ ചില എതിരാളികളുടെ താല്പര്യമാണോ സംരക്ഷിക്കുന്നതെന്നുള്ള തോന്നൽ ഞാൻ കുറച്ച് കാലമായി എനിക്കൊന്നൊരു 2-3 ആഴ്ചക്കാലമായി ഞാൻ പൊതുമണ്ഡലത്തോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ആദ്യമായി ഞാൻ ആ കാര്യം പറഞ്ഞത്. നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് PV Anwar എന്ന് പറഞ്ഞ നേതാവിനെ കൂടെ നിർത്തിയിരുന്നുവെങ്കിൽ അത് UDFന് വലിയ നേട്ടമുണ്ടാക്കുമായിരുന്നു എന്നുള്ള ആ വാദത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഇയാൾക്കെതിരെ സംശയങ്ങൾ ഉന്നയിച്ചത്. കാരണം എങ്ങനെയും അൻവറിനെ ശത്രുപക്ഷത്ത് നിലനിർത്തുക എന്നുള്ള ഒരു നിക്ഷിപ്ത താല്പര്യം വി ഡി സതീശൻ ഉണ്ടായിരുന്നു എന്നുള്ള വാദമാണ് ഞാൻ 2-3 ആഴ്ചക്കാലമായി ഞാൻ ഉയർത്തിക്കൊണ്ടിരുന്നത്. അത് ശരിയാണെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുകയും ചെയ്യും. പൊതുജനങ്ങളും കോൺഗ്രസ്സുകാരും ഒക്കെ തന്നെ അത് ശരിയാണ് എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു തോന്നൽ.
എന്നാൽ സുഹൃത്തുക്കളെ, എനിക്കിപ്പോൾ വീണ്ടും യഥാർത്ഥത്തിൽ ഈ തെരഞ്ഞെടുപ്പിന് മുന്നും ഉപതെരഞ്ഞെടുപ്പിന് മുമ്പും എനിക്ക് വീണ്ടും ഇതുപോലൊരു വീഡിയോ എനിക്ക് ചെയ്യേണ്ടി വരുന്നതിൻ്റെ കാരണം, ഈ വി ഡി സതീശൻ UDFൻ്റെയും കോൺഗ്രസിൻ്റെയും താല്പര്യമല്ല സംരക്ഷിക്കുന്നത് എന്നുള്ള തോന്നൽ എന്നെ കൂടുതൽ കൂടുതൽ ശക്തമായി ബാധിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അതിനൊരു ഉദാഹരണം എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ. സുഹൃത്തുക്കളെ, ഈ തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടി UDFനെ പിന്തുണയ്ക്കുന്നത് വലിയൊരു രാഷ്ട്രീയ വിവാദമായി ഉയർന്നു വന്നിട്ടുണ്ട്. അത് UDFുമായി ബന്ധപ്പെട്ടല്ല, വർഗീയ പാർട്ടികൾ LDFനെ പിന്തുണയ്ക്കുന്നതും വിവാദമായിട്ടുണ്ടെന്ന് നമ്മൾ പറയണം. അല്ലാതെ UDFന് വെൽഫെയർ പാർട്ടി പിന്തുണ കൊടുത്തത് മാത്രമല്ല വിവാദം. LDFന് PDP പിന്തുണ കൊടുക്കുന്നത്, LDFന് ഹിന്ദു മഹാസഭ പിന്തുണ കൊടുക്കുന്നത്, ഇതൊക്കെ തന്നെ വിവാദമായി വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് മുന്നണികൾക്കും വർഗീയ പാർട്ടികളിൽ നിന്ന് ലഭിക്കുന്ന പിന്തുണ വിവാദമായി വന്നിട്ടുണ്ട് എന്നുള്ളത് ഞാൻ ഭംഗിതരേണ ഒന്ന് സൂചിപ്പിച്ചെന്നേ ഉള്ളൂ. പക്ഷേ ഈ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള വെൽഫെയർ പാർട്ടി UDFന് പിന്തുണ കൊടുത്തതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികരണങ്ങൾ, ആ പ്രതികരണങ്ങൾ കാണുന്ന ആർക്കും വി ഡി സതീശന് UDFനും കോൺഗ്രസിനുമെതിരെ എന്തോ നിലപാടുണ്ടോ എന്നുള്ള തോന്നൽ അവർക്കുണ്ടാക്കിയാൽ അതിൽ അത്ഭുതമില്ല എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിക്കാൻ പോകുന്നത്. സുഹൃത്തുക്കളെ, ഈ വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞാൽ അത് ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയാണെന്ന് നമുക്കറിയാം. ജമാഅത്തെ ഇസ്ലാമി ഒരു മതരാഷ്ട്രീയ വാദം മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനകത്ത് ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഉദാഹരണങ്ങളിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ അത് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. മതരാഷ്ട്ര നിർമ്മിതിയാണ് ജമാഅത്തെ ഇസ്ലാമിയുടെ അടിസ്ഥാന മുദ്രാവാക്യമെന്ന് എല്ലാവർക്കും അറിയാം. ആ ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ പാർട്ടിയാണ് വെൽഫെയർ പാർട്ടി എന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാം. വെൽഫെയർ പാർട്ടി ആവട്ടെ, വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയുമാകട്ടെ മാറി മാറി നേരത്തെയും ഇടതിനും വലതിനുമൊക്കെ പിന്തുണ കൊടുത്തിട്ടുണ്ടെന്നുള്ള കാര്യവും എല്ലാവർക്കും അറിയാം. വെൽഫെയർ പാർട്ടി ഇത്തവണ UDFന് പിന്തുണ കൊടുക്കാൻ തീരുമാനിച്ചു. സ്വാഭാവികമായി അങ്ങനെ പിന്തുണ കൊടുക്കാൻ തീരുമാനിക്കുന്ന സമയത്ത് അത് വിവാദമാകും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് ഇതുപോലെ പാർട്ടികൾ പലർക്കും പിന്തുണ കൊടുക്കാറുണ്ട്. അത് തെരഞ്ഞെടുപ്പ് സമയത്ത് അതങ്ങനെ പിന്തുണ കൊടുക്കാറുണ്ട്. അത് വലിയ വിഷയമൊന്നും ഞങ്ങളാക്കാറില്ല. അത് തെരഞ്ഞെടുപ്പ് കാലത്ത് അവരവരവരവരുടെ തീരുമാനമായിരിക്കുമെന്നും പറഞ്ഞിട്ട് അതിനെ അങ്ങ് ലഘൂകരിച്ച് ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സ്നബ് ചെയ്ത് വിടുകയാണ് സാധാരണ ഈ പറഞ്ഞതുപോലെ ലബ്ധപ്രതിഷ്ഠരായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ സാധാരണ ചെയ്യാറ്. അവരത് വലിയൊരു വിഷയം ആക്കാറില്ല, അതിനെ അവരങ്ങ് ഒഴിവാക്കി വിടും. എന്നാൽ ഈ സതീശൻ ചെയ്തതെന്താ?
സതീശനോട് ചോദിച്ചപ്പോൾ സതീശന്റെ ആദ്യത്തെ പ്രതികരണം എന്തായിരുന്നറിയാമോ? ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രീയ രാഷ്ട്രവാദം ഒഴിവാക്കിയ പാർട്ടിയാണെന്ന്. പോരെ? തലയ്ക്ക് വെളിയുള്ള ഏതെങ്കിലും നേതാവ് ഇതുപോലെ പറയൂ? അവർ മതരാഷ്ട്രീയവാദം ഇപ്പോൾ ഉന്നയിക്കുന്നില്ലെന്ന്. അതോടുകൂടി അത് കയറി കത്തിപ്പടർന്നു. യഥാർത്ഥത്തിൽ വളരെ കുറച്ച് വോട്ട് മാത്രമാണ് വെൽഫെയർ പാർട്ടിക്ക് അവിടെ ഉള്ളത്. അതൊന്നും തെരഞ്ഞെടുപ്പിനെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. സ്വാഭാവികമായി അവരിപ്പോൾ UDFന് പിന്തുണ പിൻവലിച്ച് അതങ്ങ് ലഘൂകരിച്ച് വിടുന്നതിന് പകരം ആ വിഷയം ചോദിച്ചപ്പോൾ അയാൾ കൊടുത്ത മറുപടി എന്ത് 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 സംഭവിച്ചു? CPM-ന് വലിയ പിടിവള്ളിയായി മാറി. CPM അതേ കയറി തൂങ്ങി. CPM-ന് പിന്നെ CPM പിന്നെ ഇരട്ടത്താപ്പിൻ്റെ ആൾരൂപങ്ങളായതുകൊണ്ട് പിന്നെ അതിനകത്ത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല. കാരണം CPM ഇപ്പോൾ ജമാഅത്തെ ഇസ്ലാമിയെ എതിർക്കുന്നുണ്ടെങ്കിൽ നേരത്തെ ജമാഅത്തെ ഇസ്ലാമിയെ പിന്തുണച്ചവരും തങ്ങളെ പിന്തുണച്ച ജമാഅത്തെ ഇസ്ലാമിക്ക് പിണറായി വിജയൻ ഉൾപ്പെടെ തന്നെ നന്ദി പറയുകയും ചെയ്ത സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതുകൊണ്ട് CPM-നെ നമ്മളങ്ങനെ കണ്ടു. പക്ഷേ CPM-ന് ഒരു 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 വിഷയം ഇട്ടുകൊടുത്തു ഈ സതീശൻ. അതിനങ്ങ് ലഘൂകരിക്കുകയായിരുന്നു വേണ്ടി. അതിന് പകരം അയാൾ പച്ചക്കള്ളം വിളിച്ചു പറഞ്ഞു, അവർ മതരാഷ്ട്രവാദം അവർ പിന്നെ വേണ്ടെന്ന് വെച്ചു എന്ന് പറഞ്ഞു. അത് തെറ്റായിരുന്നു. അതോടുകൂടി വീണ്ടും കയറി ഇത് വല്ലാതെ കയറി അങ്ങ് കുരുങ്ങി. CPM-ന് ഒന്നുമില്ലാതിരുന്ന CPM-ന് അതൊരു പിന്നെ കാരണമായി മാറി. അതിനെ തുടർന്നിട്ട് അയാൾ എന്താ ചെയ്യുന്നറിയോ? കഴിഞ്ഞ ദിവസം നേരെ ചൊവ്വ എന്ന് പറഞ്ഞ മനോരമയുടെ ഒരു അരമണിക്കൂർ പരിപാടിയുണ്ട്. അത് പ്രമുഖ മാധ്യമപ്രവർത്തകനായിട്ടുള്ള ജോണി ലൂക്കോസാണ് ആ പരിപാടി ഇന്ന് നിർത്തുന്നത്. ആ പരിപാടിയിൽ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ആര്? VD Satheesan. അപ്പോൾ ഇൻ്റർവ്യൂ കൊടുത്ത സമയത്ത് ജോണി ലൂക്കോസ് ഈ വിഷയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അത് ലഘൂകരിച്ച് വിടുന്നതിന് പകരം അയാൾ വീണ്ടും ജമാഅത്തെ ഇസ്ലാമിയെയും വെൽഫെയർ പാർട്ടിയും ഒക്കെ അന്തം വിട്ട് ന്യായീകരിക്കുകയാണ്. സുഹൃത്തുക്കളെ, എന്തൊരു അസംബന്ധവും എന്തൊരു അബദ്ധവുമാണ് നമ്മൾ ആലോചിച്ച് നോക്കുക. അയാൾ പറയുകയാണ് വെൽഫെയർ പാർട്ടി എന്തുകൊണ്ട് ഞങ്ങൾ തള്ളിപ്പറയണം? അയാൾ പറയുകയാണ് അത് പല പാർട്ടികളും ഞങ്ങൾക്ക് പിന്തുണ നൽകുക, അതൊന്നും ഞങ്ങളത്ര കാര്യമായിട്ട് എടുക്കാറൊന്നുമില്ല, അത് ഇലക്ഷൻ്റെ കാലത്ത് അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞ് തള്ളിപ്പറയുന്നതിന് പകരം അയാൾ പറയുകയാണ് വെൽഫെയർ പാർട്ടിയെ ഞങ്ങൾ എന്തുകൊണ്ട് തള്ളിപ്പറയണം? എന്നിട്ട് ഇയാൾ പറയുകയാണ്, ഇയാൾക്ക് സാമാന്യ ബോധം പോലും ഇല്ല എന്ന് നമുക്ക് തോന്നുന്നു. അയാൾ പറയുകയാണ് വെൽഫെയർ പാർട്ടി എന്തെങ്കിലും വയലൻസ് ഉണ്ടാക്കിയിട്ടുണ്ടോ? അവരെന്തെങ്കിലും കേസുണ്ടാക്കിയിട്ടുണ്ടോ? അവരെന്തെങ്കിലും സാമുദായികമായ എന്തെങ്കിലും ഭിന്നിപ്പുണ്ടാക്കിയിട്ടുണ്ടോ? എന്ന് മാത്രമല്ല, അവർ സാഹോദര്യ കേരള യാത്ര നടത്തുകയല്ലേ ചെയ്തത്. അയാൾ പറയുകയാണ് മതസൗഹാർദ്ദമല്ലേ അവരുടെ അജണ്ട. ഈ ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. മതരാഷ്ട്രവാദം പറയുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ പാർട്ടിയുടെ ഒരു ഫ്രണ്ട് ആൻഡ് ഓർഗനൈസേഷൻ അല്ലേ പിന്നെ വെൽഫെയർ പാർട്ടി? ആ വെൽഫെയർ പാർട്ടി പുറത്ത് അവരുടെ മതരാഷ്ട്രീയവാദം കാണിച്ച് പ്രവർത്തിക്കുന്ന പാർട്ടിയാണോ? അല്ലല്ലോ. അവർ തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്നുകൊണ്ട് അവർ ഭംഗ്യം തരേണ ജമാഅത്തെ ഇസ്ലാമിയുടെ മതരാഷ്ട്രവാദം ജനങ്ങളുടെ ഇടയിലേക്ക് കുത്തിച്ചെലുത്തുന്ന ഒരു ഉത്തരവാദിത്വം വളരെ തന്ത്രപരമായി നിർവഹിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയല്ലേ വെൽഫെയർ പാർട്ടി? അതാണ് വെൽഫെയർ പാർട്ടി എന്ന് അറിയാനുള്ള തലയ്ക്ക് വെളിവ് പോലും സതീശൻ ഇല്ല എന്ന് പറഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? മതരാഷ്ട്രവാദം തങ്ങളുടെ പ്രത്യയശാസ്ത്രമായി കൊണ്ടു നടക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടിയുടെ, ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞ പാർട്ടിയുടെ രാഷ്ട്രീയ രൂപമായിട്ടുള്ള വെൽഫെയർ പാർട്ടിയുടെ അജണ്ട മതസൗഹാർദ്ദമാണ് എന്ന് സതീശൻ പറയുമ്പോൾ ഇയാൾക്ക് പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തല്ല, ഒരു ബൂത്ത് കമ്മിറ്റി പ്രസിഡന്റ് സ്ഥാനത്തിരിക്കാനുള്ള യോഗ്യത ഇയാൾക്കുണ്ടോ സുഹൃത്തുക്കളെ? എന്നാലോചിച്ച് നോക്കി. അയാൾ പറയുകയാണ്, നിങ്ങൾ ജോണി ലൂക്കോസിനോട് പറയുകയാണ്, നിങ്ങളൊരു കറുത്തിരണ്ട രൂപമായിട്ടാണല്ലോ വെൽഫെയർ പാർട്ടിയെ കാണുന്നത്, അതിന് എന്ത് തെളിവാണുള്ളത് എന്നാണ് പിന്നെ വി ഡി സതീശൻ ചോദിക്കുന്നത്. അപ്പൊ ഇതിലൂടെ എന്താണ് അയാൾ സംഭവിക്കുന്നത്, ഇത് ചെയ്യുന്നത്? ഇതിലൂടെ അയാൾ UDFനെയും കോൺഗ്രസിനെയും കൂടുതൽ കുഴി കൊണ്ട് ചാടിക്കാനല്ലേ അയാൾ ശ്രമിക്കുന്നത്? UDFനെയും കോൺഗ്രസിനെയും കൂടുതൽ പ്രതിസന്ധിയിൽ കൊണ്ടുവന്ന് ചാടിക്കുകയല്ലേ സതീശൻ ചെയ്യുന്നത്? സതീശനോട് ഇതുപോലുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ സതീശൻ കൊടുക്കേണ്ട മറുപടി എന്താ? ഇതൊന്നുമല്ല ഞങ്ങളുടെ വിഷയം, ഞങ്ങൾ രാഷ്ട്രീയമാണ് പറയുന്നത്, ഞങ്ങൾ പിണറായി വിസത്തിനെതിരായിട്ടുള്ള സമരമാണ് ഞങ്ങൾ നടത്തുന്നത്, ഞങ്ങൾ പിണറായി വിജയൻ്റെ ജനവിരുദ്ധ സമരങ്ങൾക്കെതിരായിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്, അതുകൊണ്ട് ഈ വിഷയമൊന്നും എന്നോട് ചർച്ച ചെയ്യണ്ട, എനിക്കതൊന്നും പറഞ്ഞ് കളയാൻ സമയമില്ല എന്ന് പറയുന്നതിന് പകരം കോൺഗ്രസിനെയും UDFനെയും പ്രതിസന്ധിയിലാക്കിയ വിഷയത്തിൽ വീണ്ടും വീണ്ടും അയാൾ ഉയർത്തുന്ന കോൺഗ്രസിനെ ക്ഷീണിപ്പിക്കുന്ന, UDFനെ ക്ഷീണിപ്പിക്കുന്ന വാദം വീണ്ടും വീണ്ടും അയാളെടുത്ത് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഉയർത്തുന്നത് കൊണ്ടാണ് ഈ പ്രതിപക്ഷ നേതാവ് UDFൻ്റെയും കോൺഗ്രസിൻ്റെയും താല്പര്യമല്ല സംരക്ഷിക്കുന്നത് എന്ന് ഞാൻ പറയാൻ കാരണം. കാരണം CPMകാരിപ്പോൾ പറയുന്ന, CPMകാരുടെ പ്രചരണം മുഴുവൻ ഈ വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടി എന്ന് പറഞ്ഞിട്ടാണ് അവരുടെ പ്രചരണം. പിണറായി വിജയൻ അവിടെ നിന്ന് പ്രസംഗിക്കുമ്പോൾ പിണറായി വിജയൻ വെൽഫെയർ പാർട്ടിയുടെ വിഷയം ഉയർത്തുന്നു. എന്തിനു പറയുന്നു, പ്രിയങ്ക ഗാന്ധി കഴിഞ്ഞ ദിവസം വന്നപ്പോൾ പോലും പ്രിയങ്ക ഗാന്ധിയോടും ഈ വെൽഫെയർ പാർട്ടിയുടെ ചോദ്യമാണ് CPMൻ്റെ മാപ്രകൾ ചോദിക്കുന്നത്. അപ്പോൾ കോൺഗ്രസിനെയും UDFനെയും ഇത്രയേറെ പ്രതിസന്ധിയിൽ നിർത്തിയിരിക്കുന്ന ഈ ഒരു വിഷയം കുത്തിപ്പൊക്കി അസംബന്ധ വാദങ്ങൾ പറഞ്ഞ് കോൺഗ്രസിനെയും UDFനെയും വീണ്ടും പ്രതിസന്ധിയിൽ വി ഡി സതീശൻ ആക്കുമ്പോഴാണ് വി ഡി സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് UDFൻ്റെയും കോൺഗ്രസിൻ്റെയും താല്പര്യങ്ങളല്ല സംരക്ഷിക്കുന്നത് എന്നും UDFനെയും കോൺഗ്രസിനെയും പ്രതിസന്ധിയിലാക്കാനുള്ള കാരണങ്ങൾ പരതി പോവുകയാണ് വി ഡി സതീശൻ ചെയ്യുന്നത് എന്നും നമ്മൾ മനസ്സിലാക്കേണ്ടി വരുന്നു. ഇതുകൊണ്ട് ഗുണാർക്ക ഈ വാദം ഇയാളിങ്ങനെ ഉയർത്തുകയും ഇയാളിതുപോലുള്ള ഈ അസംബന്ധങ്ങൾ വെട്ടിവിളമ്പുകയും ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം ആർക്കാ സുഹൃത്തുക്കളെ? അതിൻ്റെ ഗുണം CPMനും BJPക്കുമല്ലേ?
BJPക്കും അതിൻ്റെ ഗുണം കിട്ടുന്നില്ലേ? ആ UDF welfare പാർട്ടിയുടെ മേടിക്കുന്നു, അവർ മുസ്ലിങ്ങൾക്ക് അനുകൂലമായി നിൽക്കുന്നു എന്ന് പറഞ്ഞ് ഹിന്ദുക്കൾ ധ്രുവീകരിക്കില്ലേ? CPMകാർ പറയില്ലേ വെൽഫെയർ പാർട്ടിയായിട്ട് ഞങ്ങൾ പറഞ്ഞ വാദം ശരിയാണെന്ന് സതീശൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് CPM പറയില്ലേ? അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. വി ഡി സതീശൻ എന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും താല്പര്യമല്ല സംരക്ഷിക്കുന്നത് എന്ന് ആഴ്ചകൾക്ക് മുമ്പ് KM SHAJAHAN എന്ന പൊതുപ്രവർത്തകൻ പറഞ്ഞ വാദം ശരിയാണെന്ന് ഇലക്ഷൻ്റെ 2 ദിവസം മുമ്പ് പോലും ഈ സതീശൻ എന്ന് പറഞ്ഞ നേതാവ് പിന്നെ അദ്ദേഹം തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അയാൾ തുടർന്നാൽ കോൺഗ്രസിനും UDFിനും എന്താണ് സംഭവിക്കുക എന്നുള്ളത് വോട്ടെടുപ്പിന് മുമ്പ് ഞാൻ പറയുന്നില്ല, അത് വോട്ടെടുപ്പിന് കഴിയുമ്പോൾ ഞാൻ പറഞ്ഞുകൊള്ളാം. എന്തായാലും UDFിൻ്റെയും കോൺഗ്രസിൻ്റെയും താല്പര്യങ്ങളല്ല വി ഡി സതീശൻ പിന്നെ പിന്തുടരുന്നത് എന്ന് വളരെ വളരെ വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ഈ വി ഡി സതീശൻ നേരെ ചൊവ്വേ എന്ന് പറയുന്ന ആ പരിപാടിയിൽ ജോണി ലൂക്കോസുമായി നടത്തിയ ചർച്ചയിൽ വെൽഫെയർ പാർട്ടിയും ജമാഅത്തെ ഇസ്ലാമിയും അദ്ദേഹം എങ്ങനെയാണ് വെള്ളപൂശുന്നത് എന്നുള്ളതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ആ ഭാഗത്തിൻ്റെ ഓഡിയോ ക്ലിപ്പ് കൂടി നിങ്ങളെ ഞാൻ ഈ വീഡിയോ തീർക്കുന്നതിന് മുമ്പ് നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സതീശൻ കോൺഗ്രസിൻ്റെ UDFിൻ്റെയും താല്പര്യമല്ല സംരക്ഷിക്കുന്നതെന്നും മറിച്ച് CPMൻ്റെയും BJPയുടെയും താല്പര്യമാണ് സംരക്ഷിക്കുന്നതെന്നും അത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും.
ഏത് മുന്നണി ആയിക്കോട്ടെ, വോട്ട് ആരുടെ ആണെങ്കിലും പോരട്ടെ എന്ന് പറയുന്നതാണ് ആർജവം.
അങ്ങനെയല്ല,
പക്ഷേ താങ്കൾ തന്നെ പറഞ്ഞ ഒരു നിലപാടുണ്ട്, എങ്ങനെയും തെരഞ്ഞെടുപ്പ് ജയിക്കുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യമെന്ന്.
അല്ല അല്ല, അതിനെന്താ?
അങ്ങനെയെങ്കിൽ ഇക്കാര്യത്തിലും അതുപോലെ ഒരു നിലപാടെടുക്കണ്ടേ?
എന്തിനാ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ഞങ്ങൾ എന്തുകൊണ്ട് തള്ളിപ്പറയണമെന്ന് താങ്കൾ പറ.
അല്ല, അത് എന്തുകൊണ്ട് തള്ളി പറയുന്നത്?
എന്തിനാ തള്ളിപ്പറയണേ?
കാരണം വെച്ച് കഴിഞ്ഞാൽ താങ്കൾ പറഞ്ഞതുപോലെ അവർ മതരാഷ്ട്രവാദത്തിൽ നിന്ന് മാറിയെന്നതിന് എന്തെങ്കിലും തെളിവുണ്ടോ?
അല്ലല്ല,
അവർ മാറിയിട്ടില്ലല്ലോ. അങ്ങനെ ഒരു
അവര് കേരളത്തിൽ ഒരു വയലൻസ് ഉണ്ടാക്കിയിട്ടില്ല. ഒരു കേസിൽ പോലും അവരുടെ ഒരാളൊരു പ്രതിനിധിയല്ല. ഒരു മതപരമായ ഭിന്നിപ്പുണ്ടാക്കുകയോ വിദ്വേഷ ക്യാമ്പയിൻ നടത്തുകയോ അവർ ചെയ്തിട്ടില്ല. എൻ്റെ മുമ്പിൽ ഒരു തെളിവില്ല, അവർ ചെയ്യാറില്ല. ഞങ്ങളവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയല്ലേ. ഞങ്ങൾ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിലുള്ളത്. നിങ്ങൾ ഏതെങ്കിലും മതപരമായ ഭിന്നിപ്പ് കേരളത്തിൽ ഉണ്ടാകുന്ന രീതിയിൽ അവരുടെ ഏതെങ്കിലും നേതാക്കൾ വെൽഫെയർ പാർട്ടിയുടെ അവരിപ്പോൾ നടത്തിയത് സാഹോദര്യ കേരള യാത്രയാണ് അവർ നടത്തിയത്. അവർ വേറെ അജണ്ടയാണ് ഇപ്പോൾ അവർ മുമ്പോട്ട് വയ്ക്കുന്നത്. മതസൗഹാർദ്ദത്തിൻ്റെ അജണ്ടയാണ് മുന്നോട്ട് വയ്ക്കുന്നത്.
ഇപ്പം താങ്കൾ, ഞാൻ പറഞ്ഞത്
മതസൗഹാർദ്ദത്തിൻ്റെ അജണ്ട മുന്നോട്ട് വെച്ച് സാഹോദര്യ പദയാത്ര നടത്തിയ ആളുകൾ ഞങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുമ്പോൾ എന്തിനാ ഞങ്ങൾ അവരെ വർഗീയവാദികളെന്ന് വിളിച്ചത്?
അല്ല, അവർ പുറത്ത് കാണിക്കുന്ന മുഖം വെച്ചിട്ട് താങ്കൾ വെള്ള പൂശുന്നത് പോലെയാണിത്. പക്ഷേ മുസ്ലിം സംഘടനകൾ തന്നെ അതിനെ എതിർത്തിട്ടുണ്ട്. ഇപ്പം കാന്തപുരം സുന്നി അവർ എതിർത്ത് പറയുന്നു, മറ്റ് മുസ്ലിം സംഘടനകൾക്ക് പോലും സ്വീകാര്യമല്ലാത്ത ചിലതുണ്ട് എന്നല്ല അതിൻ്റെ അർത്ഥം.
ഞാൻ താങ്കളോട് ചോദിക്കട്ടെ, ഞാൻ അവരെ വെള്ളപൂശിയാണ് എന്ന് പറഞ്ഞാൽ അവരൊരു കറുത്തിരുണ്ട് നിൽക്കുന്നൊരു സംഭവമാണെന്നാണ് താങ്കളുടെ ഇത്. അതിൽ താങ്കൾക്ക് എന്ത് തെളിവുണ്ട്? അവരൊരു കറുത്തിരുണ്ട രൂപമാണ്. വി ഡി സതീശൻ ചെന്ന് അവരെ വെള്ളപൂശിയാണെന്ന് പറയാൻ താങ്കളുടെ കയ്യിൽ എന്ത് തെളിവുണ്ട്? അവരുടെ ഒരു വിദ്വേഷ ക്യാമ്പയിൻ നടത്തിയോ? കേരളത്തിൽ എവിടെയെങ്കിലും ഒരു അക്രമം നടത്തിയിട്ടുണ്ടോ? ഒന്നും ചെയ്തിട്ടില്ല അവർ.